അവനി നീരിലങ്ങി പറഞ്ഞു തന്നു എൻ്റെ തറവാട്ടിലേക്കുള്ള പഴയ വഴി. ദാസേട്ടൻ ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ അപ്പോൾ അപ്പം മണിച്ചേട്ടനെ പാടിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമുള്ള കാര്യം. ഞാൻ ഞാൻ ബഹുമാനിക്കുന്ന രണ്ട് ഗായകരിൽ ഒരാളാണ്. ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നത്, ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ്, ഞാൻ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഞാൻ പ്രാവീണ്യമുള്ള ഒരാളാണ് എന്നുള്ള തിരിച്ചറിവിൽ മാത്രം ആ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നിരുന്നൊരു സമൂഹം ഒരു രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പത്തോട് കൂടിയിട്ട് ഇല്ലാതാവാൻ തുടങ്ങി. അതായത് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അയ്യേ ലൈംഗിക ബന്ധം എന്നൊക്കെ ചോദിക്കുന്നു, പക്ഷെ എനിക്ക് ചിരി വരുന്നില്ല. കാരണം അന്ന് അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപയാണ് ശമ്പളം. ആ ഒരു ലക്ഷം രൂപയിൽ നിന്ന് ഒരു കെട്ടെടുത്തിട്ട്, ഒരു പതിനായിരം രൂപയുടെ കെട്ടെടുത്തിട്ട് അദ്ദേഹം എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് പറഞ്ഞു, മോനെ നമസ്കാരം. ഫാമിലി അച്ഛൻ, അമ്മ, ചേച്ചിയുണ്ട്. ചേച്ചി ഓർമ്മ എന്നാണ് പേര്. കല്യാണം കഴിഞ്ഞു. കുറ്റിപ്പാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഗവൺമെൻറ് ടീച്ചറാണ്. ഭാര്യ, രണ്ട് മക്കൾ. ഇപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയും ഭാര്യയും രണ്ട് മക്കളും. മോള് മീനാക്ഷി, മകൻ ധ്യാൻ. സന്തുഷ്ട കുടുംബം. സ്കൂൾ ലൈഫ് പ്ലസ് ടു വരെ ചാലിശ്ശേരി സ്കൂളിൽ തന്നെയാണ്, ഗവൺമെൻറ് സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. അതിനുശേഷം ഞാൻ പോളിടെക്നിക് ടൂൾ ആൻഡ് എഞ്ചിനീയറിങ്ങിന് പോയി. അതാണ് എഡ്യൂക്കേഷൻ സംബന്ധിയായിട്ട്. അത് കഴിഞ്ഞ് ആ ഫീൽഡിൽ ജോലി ചെയ്യണം എന്നുള്ള തരത്തിലാണ് പോയിരുന്നത്. പക്ഷേ സിനിമയോടും സംഗീതത്തിനോടൊക്കെ ഉള്ള പാഷൻ കൊണ്ട് ആ സമയത്ത് തന്നെ, അതായത് പത്തൊമ്പതാം വയസ്സിൽ തന്നെ ഞാൻ ഫസ്റ്റ് cinema ചെയ്തു. അതിന് മുന്നേ തന്നെ കുറേ ആൽബങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ cinema ഇൻഡസ്ട്രിയിലേക്ക് വന്നു വിട്ടു. കേരളത്തിൽ എസ്പെഷ്യലി വടക്കൻ കേരളത്തിൽ ഒരു ഫാമിലിയിൽ നിന്ന് ഒരു കലാകാരന് സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത് ഉണ്ടാവില്ല. അത് എത്രയൊക്കെ പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. കാരണം അക്കാഡമിക്കലി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും എന്ന് കരുതുന്ന ഒരു സമയത്താണ് ഞാൻ കല ജീവിതോപാധിയായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ അത്തരം സ്ട്രഗിൾ ഉണ്ടായിരുന്നു. പിന്നീട് അത് നമുക്ക് ഏണിങ്സ് ഇപ്പോഴും നമ്മുടെ സമൂഹം, പൊതുസമൂഹം കലയെ ഒരു ജീവിക്കാനുള്ള മാർഗമായിട്ട് കാണുന്നില്ല. അപ്പം അത് തീർച്ചയായിട്ടും കഴിഞ്ഞ തലമുറയിൽപ്പെടുന്ന എൻ്റെ രക്ഷിതാക്കളും അത്തരത്തിൽ അതിനെ ഭയപ്പെടുന്നുണ്ട്. ആദ്യമായിട്ട് ചെയ്ത cinema അണ്ണാരക്കണ്ണനും തന്നാലായത് കലാഭവൻ മണിച്ചേട്ടൻ നായകനായ സിനിമയായിരുന്നു. അതിലേറ്റവും വലിയ സന്തോഷിച്ച അതിൽ ഒരു പാട്ട് മണിച്ചേട്ടൻ പാടിയിട്ടുണ്ട്. അപ്പം മണിച്ചേട്ടനെ പാടിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമുള്ള കാര്യം. ഞാൻ ഞാൻ ബഹുമാനിക്കുന്ന രണ്ട് ഗായകരിൽ ഒരാളാണ്. ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നത് യേശുദാസ്, പത്മശ്രീ കെ ജെ യേശുദാസ്. രണ്ടാമത് ഇഷ്ടപ്പെടുന്നത് കലാഭവൻ മണിയാണ്. ഇവർ രണ്ടും തമ്മിൽ ഇവരുടെ ശ്രുതി ശുദ്ധത എന്ന് പറയും.
അത് എങ്ങനെയാണോ യേശുദാസിന് എത്ര ശ്രുതി ശുദ്ധമായിരിക്കുന്നത് അത്രത്തോളം ശ്രുതി ശുദ്ധമായിട്ടുള്ളൊരു സിംഗറാണ് മണിച്ചേട്ടൻ. ഒരാൾ ട്രെയിൻഡ് സിംഗറാണ്, ഒരാൾ ജന്മസിദ്ധി കൊണ്ട് പാട്ടുകാരനായാണ്. രണ്ടുപേരും രണ്ട് തരത്തിലുള്ളവരാണ്. ഒരാൾക്ക് ക്ലാസിക്കൽ പാടാനും അല്ലെങ്കിൽ എന്തും ലോകത്തിൽ പാടാൻ കഴിയുന്ന ഒരു ഗായകനാണ് ദാസേട്ടൻ. ഒരിക്കലും ദാസേട്ടനും മണിച്ചേട്ടനും കമ്പയർ ചെയ്യല്ല, പക്ഷെ രണ്ടുപേരും രണ്ടറ്റത്ത് നിൽക്കുന്ന നമുക്ക് അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഏത് ഫീൽഡിലും ഇപ്പോൾ മെസ്സി റൊണാൾഡോ എന്നൊക്കെ പറയുന്ന പോലെ ഏത് മേഖലയിലും ഇതുണ്ടാവും. പക്ഷെ അങ്ങനെ കമ്പയർ ചെയ്യാത്ത രണ്ട് ഗായകരായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ഗായകരിലാണ്. അപ്പം ദാസേട്ടനെ ഞാൻ പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലാണ് പാടിക്കുന്നത്. അതിനു മുമ്പ് മണിച്ചേട്ടനെ പാടിച്ചു. അപ്പോൾ ഞാൻ അന്നും അത്ഭുതപ്പെട്ടിട്ടുള്ളത് മണിച്ചേട്ടൻ്റെ പിച്ചിങ് ആണ്. ആ ക്വാളിറ്റി അന്നത്തെ കാലത്തോ ഇന്നത്തെ ഒരു കാലത്തോ ഇന്ന് പിന്നെ ചിന്തിക്കാനുണ്ട്. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല, ഇന്ന് ശ്രുതി ശുദ്ധതയുടെ ആവശ്യമില്ല. സംസാരിച്ചു കഴിഞ്ഞാൽ അത് ട്യൂണിലേക്ക് എത്തിക്കാൻ ഉള്ള സാങ്കേതിക വിദ്യ തീർച്ചയായും അതിൽ എൻജോയ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അപ്രിസിയേഷൻ എന്ന് പറയുന്നൊരു ഫാക്ടർ വെച്ചിട്ട് തീർച്ചയായിട്ടും എൻജോയ് ചെയ്യുന്നുണ്ട്. വേദികളും ഒരു ഗായകൻ എന്നുള്ള നിലയിലുള്ള പെർഫോമൻസ് കാര്യങ്ങൾ അത് ആസ്വദിക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ സംഗീതം ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു ക്യാമറയ്ക്ക് പുറകിൽ നിൽക്കുന്നതോ അല്ലെങ്കിൽ സിനിമയുടെ പിന്നാമ്പുറത്തുനിന്ന് ജോലി ചെയ്യുന്ന അത്ര സാറ്റിസ്ഫാക്ഷൻ ഒന്നും തീർച്ചയായിട്ടും വേദിയിൽ നിന്ന് പാടുമ്പോൾ കിട്ടുന്നില്ല. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ രണ്ടായിരത്തി പത്തോട് കൂടിയിട്ടാണ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന പോലെ പണ്ട് കലയ്ക്ക് മൂല്യമുണ്ടായിരുന്ന മാത്രം മൂല്യം നോക്കി ഇൻഡസ്ട്രിയിലേക്ക് വരാൻ ധൈര്യം കാണിച്ചിരുന്ന, അതായത് കലാകാരൻ, ഞാൻ ഞാൻ ട്രെയിൻഡാണ്, ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ്, ഞാൻ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഞാൻ പ്രാവീണ്യമുള്ള ഒരാളാണ് എന്നുള്ള തിരിച്ചറിവിൽ മാത്രം ആ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നിരുന്നൊരു സമൂഹം ഒരു രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പത്തോട് കൂടിയിട്ട് ഇല്ലാതാവാൻ തുടങ്ങി. അതായത് കുറേ ആൽബങ്ങൾ വരാൻ തുടങ്ങി. ആ ആൽബങ്ങളിൽ ശബ്ദം എന്നുള്ള ഫാക്ടർ വന്നാൽ തന്നെ മാപ്പിളപ്പാട്ടുകളായാലും അല്ലാത്ത പാട്ടുകളായാലും അവൻ്റെ ശബ്ദം കൊള്ളാം, അതുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യപ്പെടുന്നു. അല്ലെങ്കിൽ മൂക്കടഞ്ഞ ശബ്ദം ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ കുറച്ച് വിരഹഗാനം പാടിയാൽ മതി. അപ്പോൾ ആ ഒരു കാലഘട്ടത്തോട് കൂടിയിട്ട് ആക്സെപ്റ്റൻസ് എന്ന് പറയുന്ന ഒരു സാധനത്തിന് ജനങ്ങൾ ജനപിന്തുണ എന്ന് പറയുന്നത് മൂല്യം കൊണ്ട് മാത്രമല്ല, വ്യത്യസ്തത എന്ന് പറഞ്ഞൊരു രീതിയിലേക്ക് മാറി വന്നിരുന്നൊരു കാര്യമുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, വിൽക്കാനുള്ള പണ്ട് ഒരു സിംഗറായാലും മ്യൂസിക് ഡയറക്ടറായാലും മൂല്യം നോക്കിയിട്ട്, അതായത് രവീന്ദ്ര മാഷ പാട്ട്, ജോൺസൺ മാഷ പാട്ട്, ചിത്രയുടെ പാട്ട്, യേശുദാസിൻ്റെ പാട്ട്, ഇതുപോലെയുള്ള അവർക്ക് തന്നെ റൈറ്റ്സ് ഉണ്ടായിരുന്നത്. അത് പതുക്കെ പതുക്കെ പോയി തുടങ്ങിയത് ഈ പറഞ്ഞ രണ്ടായിരത്തി അഞ്ചിന് ശേഷം വന്നിട്ടുള്ള ആർക്കും, അതായത് അങ്ങനെ ഒരു പ്രശ്നമില്ല, ഹിറ്റാവും. ഇപ്പൊ ജാസി ഗിഫ്റ്റ് എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറൊക്കെ കടന്നു വരുന്ന സമയം അങ്ങനെ പുതുമുഖ സംഗീത സംവിധായകരായാലും പാട്ടുകാരായാലും അങ്ങനെ ഒരു കാലഘട്ടം മാറി വന്ന സമയത്താണ് ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. പിന്നെ പ്രൊമോഷൻ എന്ന് പറയുന്നൊരു കാര്യം ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഞാൻ വന്നത്. പക്ഷേ ഞാൻ ആ പഴയ സ്കൂൾ ഓഫ് തോട്ട്സ് നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ എൻ്റെ വിചാരം നമ്മൾ നല്ല പാട്ടുകൾ ചെയ്താൽ മാത്രം മതി. ഞാൻ കാരണം എൻ്റെ എൻട്രി കലാഭവൻ മണി എന്ന് പറഞ്ഞാൽ അന്ന് ബെൻ ജോൺസൺ പോലെയുള്ള സിനിമകൾ ഹിറ്റായി നിൽക്കുന്ന വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനൊക്കെ അന്നത്തെ ഇന്ന് ഇന്ന് പറയുകയാണെങ്കിൽ ഇന്ന് ഇറങ്ങിയത് ഇന്ന് നൂറ് കോടി ക്ലബിൽ കയറാൻ സാധ്യതയുള്ള സിനിമകൾ, കരുമാടിക്കുട്ടൻ പോലെയുള്ള പടങ്ങൾ ചെയ്ത ജനഹൃദയങ്ങളിൽ സ്ഥാനമുള്ളൊരു നടൻ്റെ cinema ചെയ്തിട്ടും എനിക്ക് അന്ന് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. എനിക്ക് വളരെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കല വേറെയാണെന്നും ആക്സെപ്റ്റൻസ് വേറെയാണെന്നും ജനകീയമാവാൻ എന്ത് ചെയ്യണമെന്നും അതല്ല അതൊക്കെ ആ തിരിച്ചറിവുണ്ടാവുന്നത് വളരെ വൈകിട്ടാണ്. അതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ട് അതിൽ. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു. അത് ഞാൻ എൻ്റെ ചെറിയ പ്രായം തന്നെയാണ്, ഈ പറഞ്ഞ പോലെ പത്ത് ഇരുപത്തി മൂന്ന് വയസ്സ് ഇരുപത്തിനാല് വയസ്സ് സമയത്താണ് ദാസേട്ടനെ പാടിക്കുന്നത്. അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ ദാസേട്ടൻ പാട്ട് കേട്ട് മാത്രം ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട് മാത്രം പാടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നമ്മൾ ഇന്ന് കാണുന്ന ദാസേട്ടനല്ല, അദ്ദേഹത്തിൻ്റെ പ്രതാപകാലം. അദ്ദേഹം ഈ പറഞ്ഞ പോലെ വർഷത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് പാട്ടെങ്കിലും പാടിയിരുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു അത്. പിന്നീടാണ് അദ്ദേഹത്തിന് ശാരീരികമായും പ്രായാധിക്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ചെന്നൈയിൽ അവൈലബിൾ ആയൊരു സമയത്ത്, അദ്ദേഹം ഒരു പടം കമ്മിറ്റ് ചെയ്യാത്ത സമയത്ത് ഭാഗ്യവശാൽ നമ്മളൊരു അദ്ദേഹത്തിൻ്റെ മാനേജറുമായി സംസാരിക്കുകയും അദ്ദേഹം പറഞ്ഞു, ഇല്ല എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞു. ഞാൻ കമ്പോസ് ചെയ്ത പാട്ട് കേട്ടിട്ട് അദ്ദേഹം പാടാൻ സമ്മതിക്കുകയും ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ മാത്രമല്ല അദ്ദേഹം ആ പാട്ട് കേട്ട് വന്നിട്ട് ഇതിൻ്റെ സംഗീത സംവിധായകൻ ആരാന്ന് ചോദിച്ച സമയത്ത് എന്നെ കണ്ടപ്പോൾ ഈ പറഞ്ഞ പോലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ ആ സമയത്ത്. അപ്പോൾ ആ പുള്ളി എന്നോട് പറഞ്ഞത്, ഇതിൻ്റെ കോമ്പോസിഷൻ ക്വാളിറ്റി കണ്ടിട്ട് എനിക്കൊരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ഒരാളായിട്ടാണ് ഞാൻ സങ്കല്പിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ കാര്യങ്ങളാണ് അതൊക്കെ. ആ സമയത്ത് തന്നെ അദ്ദേഹം, അപ്പോൾ ഞാൻ ചെന്നൈ പോകുന്ന സമയത്ത് എൻ്റെ പല സീനിയർ മ്യൂസീഷ്യൻസും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ മൂഡ് ഓഫ് ആക്കരുത്, അദ്ദേഹം കൊളാക്കി തരും പാട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ പേടി മനസ്സിലുണ്ട്, വേറെ ഒരു പേടിയുമില്ല. അപ്പോൾ ലിറിക്സ് റൈറ്റർ ആയിട്ടുള്ള രാജീവ് ആലുങ്കലുമായിട്ട് ചെറിയൊരു പിണക്കമുണ്ടായി വരിയുടെ കാര്യത്തിൽ ഇടപെട്ടു. അപ്പം പുള്ളിയുടെ ഒരു ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് ഡയറക്ടർ അദ്ദേഹം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പം ഞാൻ ഓൾറെഡി ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ക്യാമറാമാനൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്യാമറാമാൻ ആദ്യമേ അയാളോട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ദാസേട്ടൻ വന്ന സമയത്ത് തന്നെ അദ്ദേഹം പുറത്തു പോയി. രാജീവേട്ടൻ ഇരുന്നതും അദ്ദേഹത്തിന് പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ രാജീവേട്ടൻ എന്തോ ഒരു തിരുത്ത് പറഞ്ഞത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഷൗട്ട് ചെയ്തു.
മ്യൂസിക് ഡയറക്ടർ മാത്രം ഇവിടെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും രാജീവേട്ടൻ പുറത്തു പോയില്ല. അപ്പോൾ ഈ ആ സമയത്ത് ഞാൻ ഭയങ്കര ടെൻഷനായി. കാരണം പുള്ളി മുഖഭാവം മാറി ദേഷ്യപ്പെട്ടിട്ടുള്ള ദാസേട്ടൻ നമ്മൾ കാണുമ്പോൾ ഞാനാകതായി. അപ്പോൾ ദാസേട്ടൻ കയറി, അദ്ദേഹം റെക്കോർഡിങ് ബൂത്തിൽ കയറി അദ്ദേഹം പാടാൻ തുടങ്ങി. അദ്ദേഹം പാടുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ആ കോമ്പോസിഷൻ വെച്ചിട്ടുള്ള രീതി അനുസരിച്ച് നല്ല അദ്ദേഹം പാടണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൂടൊക്കെ മാറി അദ്ദേഹം ആകെ വിഷമിച്ചിട്ടാണ് അത് എന്തൊക്കെയോ പാടി വെക്കണം. നമ്മുടെ സീനിയേഴ്സ് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം എന്തൊക്കെയോ പാടി വെക്കുന്നു. അപ്പോൾ ഞാൻ ആകെ ഡള്ളായിരിക്കണം. അപ്പം എൻ്റെ മുഖം അദ്ദേഹം ശ്രദ്ധിച്ചു. അപ്പം അദ്ദേഹം അത് മാറാൻ വേണ്ടിയിട്ട്, ആ മോനെ എന്താണ് ഈ പടത്തിൻ്റെ സിറ്റുവേഷൻ, എന്താ കഥ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ എണീറ്റ് നിന്നിട്ടാണ് പറയുന്നത്, സ്കൂളിൽ അധ്യാപകരുടെ മുമ്പിൽ നിന്ന് പറയണ പോലെ ഞാൻ ആകെ നിരാശനായിട്ട് ഞാൻ അത് പിന്നെ ദാസേട്ടാ അത് അങ്ങനെ ആ കുട്ടി ആ കുട്ടി നിൽക്കുമ്പോൾ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവ്യക്തമായിട്ട് ആ കുട്ടിയുടെ അച്ഛനൊരു കാവൽക്കാരനാണ്, ആ കുട്ടി അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. ആ സമയത്താണ് ആ കുട്ടിയും ബോയ് ഫ്രണ്ടും കൂടി ലൈംഗിക ബന്ധത്തിൽ എന്നൊക്കെ പറയുമ്പോൾ പുള്ളി അപ്പുറത്തുനിന്ന് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അയ്യേ ലൈംഗിക ബന്ധം എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ എനിക്ക് ചിരി വരുന്നില്ല, കാരണം ഞാനാകെ ഡള്ളായിട്ടായിരിക്കുന്നു, കാരണം പുള്ളി ഇതല്ലേ. അപ്പം പക്ഷെ പുള്ളി ഭയങ്കര സന്തോഷത്തോടെ ആ എന്നിട്ട് പറഞ്ഞു, ആന്റണി നമുക്ക് എഞ്ചിനീയർ വരാൻ, ആന്റണി ചേട്ടനോട് ആന്റണി നമുക്കിതിൻ്റെ അനുപല്ലവി പാടാം പറഞ്ഞു. അപ്പോൾ ഗംഭീര വരിക, വേരുണങ്ങും ഒരു തായ്മരം എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗമാണ്. അപ്പോൾ അത് നമ്മൾ കമ്പോസ് ചെയ്യുന്നത് ദാസേട്ടൻ മനസ്സിൽ കണ്ടിട്ട് ഒരു കുഞ്ഞിയ പടമായിട്ടും നമ്മുടെ മനസ്സിൽ ഇത് ദാസേട്ടൻ പാടുമെന്നൊരു ദീർഘവീക്ഷണമുണ്ട്. അപ്പോൾ പുള്ളി അത് പുള്ളിയുടെ രീതിയിൽ ഞാൻ വേണമെങ്കിൽ ഇതാക്കി തരാം. എനിക്ക് വേരുണങ്ങുമൊരു തായ്മരം, വലിയ ബേസ് അല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ബേസ് ഉണ്ടാക്കി പാടുന്നത്. വേനൽ മാറി തിരയുന്നുവോ തരരരീ തരരര തരരരാ തരാരിരേ വീണുനോ യാത്രകൾ എന്ന് കഴിഞ്ഞിട്ട് ഒരു പോർഷൻ ഉണ്ട്. അത് ആരുമില്ലെന്നു മിണ്ടുവാൻ ചേർത്തു പുൽകിടുവാൻ, എനിക്ക് അത്രയും ബേസ് പോയില്ല. അപ്പൊ ഈ സ്ഥലം അത് കഴിഞ്ഞിട്ട് മെഴുകുനീർ തുള്ളിപ്പോൽ എന്ന് പാടി എത്തുമ്പോഴേക്കും ഞാൻ കരഞ്ഞു. ഞാൻ കരഞ്ഞ് ഞാൻ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ പുള്ളി കാണാതിരിക്കാൻ വേണ്ടി ഷർട്ടൊക്കെ പിടിച്ച് കണ്ണിന്നും മൂക്കുന്നൊക്കെ വെള്ളം വരിക, അത് തുടയ്ക്കുന്നു, ഞാൻ ഇരിക്കുന്നു.
കാരണം ഞാൻ ആ സമയം കൊണ്ട് ആലോചിക്കുന്നത്, ഈ ലോകത്തിലെ മികച്ച, ലോകത്തിലെ ഒരു അഞ്ച് പാട്ടുകാരുണ്ടെങ്കിൽ അതിലൊരാളായിട്ടുള്ള മനുഷ്യൻ എവിടെയോ കൊടുക്കുന്ന ചാലിശ്ശേരിക്കാരനായ എൻ്റെ പാട്ട് പാടുന്നു. അതും എങ്ങനെയൊക്കെയാണ് പാടിയിടുന്നത്. ഇപ്പം ഞാൻ ഈ പാടുന്നതിൻ്റെ ഒരു നൂറിരട്ടി ഭംഗിയിലാണ് അദ്ദേഹം പാടുന്നത്. അങ്ങനെ ഞാൻ ഈ മുഖമൊക്കെ തുടച്ച് ഞാൻ നോക്കുമ്പോൾ റെക്കോർഡിംഗ് ബൂത്തിൽ ദാസേട്ടനില്ല. ആ മനുഷ്യൻ വലിയ ആന്റണിച്ചേട്ടൻ്റെ സ്റ്റുഡിയോ വലിയ സ്റ്റുഡിയോ, അത്രയും ദൂരം നടന്ന് വന്ന് ഈ മനുഷ്യൻ എൻ്റെ ഇട വലത്തെ തോളിന്മേൽ കൈ വെച്ചിട്ട് പറഞ്ഞു, നിഖിലേ മോനെ, ഒരു നല്ല കലാകാരനെ കരയാൻ കഴിയുള്ളൂ എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം കയറിയിട്ടൊരു പല്ലവി പാടിയിട്ടുണ്ട്. ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എനിക്ക് ഇരുപത്തിനാല് പടം ആൽബങ്ങളും പരസ്യങ്ങളൊക്കെ ആയിട്ട് പത്തായിരത്തി ഇരുന്നൂറ് പാട്ടുകളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും ഇന്നും ആ ഒരു കോരിത്തരിപ്പും ആ ഒരു അന്നുണ്ടായ കുറേ നാടകീയ സംഭവങ്ങളുണ്ട്. അത് അന്ന് അദ്ദേഹത്തിന് ഒരു ലക്ഷം രൂപയാണ് ശമ്പളം. ആ ഒരു ലക്ഷം രൂപയിൽ നിന്ന് ഒരു കെട്ടെടുത്തിട്ട്, ഒരു പതിനായിരം രൂപയുടെ കെട്ടെടുത്തിട്ട് അദ്ദേഹം എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് പറഞ്ഞു, മോനെ വളരെ മനോഹരമായ ഒരു പാട്ടാണ്, അടുത്ത ഓണത്തിന് ഇറങ്ങുന്ന തരംഗിണിയുടെ ഓണപ്പാട്ട് മോൻ വേണം കമ്പോസ് ചെയ്യാൻ, അതിൻ്റെ അഡ്വാൻസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ, അപ്പം നമുക്ക് സന്തോഷവും സങ്കടമൊക്കെ കൂടി. കാരണം എന്താ, തരംഗിണിയുടെ ഓണപ്പാട്ടുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത പാട്ടുകളാണ്. അപ്പം അതിന് നമുക്ക് അഡ്വാൻസ് ദാസേട്ടൻ തരിക എന്ന് പറയുന്നത് ഒന്നും ചിന്തിക്കാനില്ല. അപ്പം അതെല്ലാം നാടകീയമാണ്. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നതൊക്കെ സംഭവിച്ചതാണോ എന്ന് തോന്നുന്നതാണ്. അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു, പുള്ളിയും എക്സൈറ്റഡ് ആണ്. അപ്പോൾ പുള്ളി എന്നെ ഒന്ന് പരീക്ഷിക്കും വേണം, ചക്ക വീണ് മോലിയത്ത മ്യൂസിക് ഡയറക്ടറാണോ എന്ന് അറിയണ്ടേ. അപ്പോൾ പുള്ളി പറഞ്ഞു, രാജീവേട്ടനോട് പറഞ്ഞൊരു നാല് വരി വെറുതെ ഒന്ന് കുറിച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ രാജീവേട്ടൻ ഒരു ഓണപ്പാട്ട്, പുള്ളി പറഞ്ഞു, ഞാൻ മുന്നേ എഴുതിയ പാട്ടായാലും കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന്. പുള്ളി പനിനീരിലഞ്ഞി പറഞ്ഞു തന്നു എൻ്റെ തറവാട്ടിലേക്കുള്ള പഴയ വഴി, പൂവാങ്കുരുവികൾ അടുത്തു വന്നു തമ്മിലറിയാമോ എന്നുള്ളൊരു കുശലം ചൊല്ലി എന്നൊക്കെ പറഞ്ഞ സാധനം. അപ്പോൾ ദാസേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പാട്ട് പോലൊന്നും വേണ്ട, രവീന്ദ്രനൊക്കെ ചെയ്യുന്നത് പോലെയുള്ള പഴയ കാലഘട്ടത്തിലെ പാട്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ജോൺസൺ മാഷിൻ്റെ ഫാനാണ്. ഞാൻ രവീന്ദ്രൻ മാഷൊക്കെ ഇഷ്ടമാണ് എല്ലാവരെ പോലെയും. പക്ഷേ എ ആർ റഹ്മാനും ജോൺസൺ മാഷൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് സംഗീത സംവിധായകൻ. അപ്പം ഞാൻ ആ സമയത്ത് പക്ഷേ ആ എന്താ പറയുക, നമ്മൾ ആ മൂഡിലിരിക്കുമ്പോൾ ഈ വരികൾ എടുത്ത് നോക്കിയിട്ട് പനിനീരിലഞ്ഞി പറഞ്ഞു തന്നു എൻ്റെ തറവാട്ടിലേക്കുള്ള പഴയ വഴി, ദാസേട്ടൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് അത് പാടുന്നത്. അപ്പോൾ ആ മോഡുലേഷൻ തന്നെ പാടിക്കൊടുക്കുന്നത്, അതായത് നമ്മുടെ ഈ ചെറിയ ശബ്ദം വെച്ചിട്ടല്ലേ. പൂവാങ്കുരുവികളടുത്തു വന്നു തമ്മിലറിയാമോ എന്നുള്ളൊരു കുശലം ചൊല്ലി, പുഴ നീന്തി തരരരര തീരത്താര താരാര താരീര തീരരര താരാരാനീനാ താരാരാരാരാ. പൂവേ പുലി പൂവേ പുലി പാടിക്കോട്ടെ, ഞാൻ പൂവേ പുലി പൂവേ പുലി പാടിക്കോട്ടെ. അവനി നീരിലങ്ങി പറഞ്ഞു തന്നു എൻ്റെ തറവാട്ടിലേക്കുള്ള പഴയ വഴി. ദാസേട്ടൻ ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ അപ്പോൾ പക്ഷെ പക്ഷെ അന്നു മുതൽ കുറേ നിർഭാഗ്യങ്ങൾ വരികയാണ് നമുക്ക്. ആ വർക്ക് അത് ഏറ്റെടുത്തത് അദ്ദേഹത്തിൻ്റെ മകൻ വിനയ് എന്ന് പറഞ്ഞ പുള്ളിയുമായിട്ടാണ് ഈ വർക്കുമായിട്ട് നിന്നത്. അങ്ങനെ കുറേ ക്ലാഷുകൾ, ഇങ്ങനെ നമുക്ക് തുറന്നു പറയാൻ പറ്റാത്ത കുറേ ഈഗോ വിഷയങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ പ്രൊജക്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.